ഈശോ മിശിഹായിൽ സ്നേഹിക്കപ്പെട്ടവരെ, ശാന്തിയുടെയും സമാധാനത്തിന്റെയും സ്വയം ദാനത്തിന്റെയും സന്ദേശവുമായി ക്രിസ്മസ് സമാഗതമായിരിക്കുന്നു. യുഗങ്ങളായുള്ള പ്രതീക്ഷയുടെയും കാത്തിരിപ്പിന്റെയും പൂർത്തീകരണമായി മാംസം ധരിച്ച വചനമായ ദൈവപുത്രൻ ഭൂമിയിൽ അവതരിച്ച പുണ്യദിനം. പരിമിതമായ മനുഷ്യബുദ്ധിക്ക് അതീതമായ വഴികളിലൂടെ രക്ഷാകര പദ്ധതിക്ക് ഊടും പാവും നൽകി നയിച്ച അപരിമേയനായ ദൈവത്തിന്റെ അനന്ത പരിപാലനയ്ക്ക് മുൻപിൽ ശിരസ് നമിച്ചുകൊണ്ട് പുൽക്കൂട്ടിലെ വിശുദ്ധ യൗസേപ്പ് പിതാവിനെ കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. രക്ഷാകര കർമ്മത്തിന്റെ സഹകാർമ്മികനായിരുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിന് കരുത്തേകി കൂടെ നിന്നവനാണ്. പ്രതികൂല സാഹചര്യങ്ങളിൽ സമചിത്തത കൈവെടിയാതെ ദൈവഹിതത്തിന് പൂർണ്ണമായി ആമേൻ പറഞ്ഞ ഏക വ്യക്തി. ദൈവിക അരുളപ്പാടുകൾക്ക് വിധേയനായി തന്നെ തന്നെ ക്രമപ്പെടുത്തിയവനാണ് വിശുദ്ധ യൗസേപ്പ്. അചഞ്ചലമായി ദൈവവിശ്വാസത്തോടെ സ്വയം മറന്ന് അപരനിലേക്ക് ഇറങ്ങിയവൻ. ഇതിന്റെയൊക്കെ ഫലമോ അനശ്വരമായിരുന്നു. എത്രയോ നാളുകളായി രാജാക്കന്മാരും പ്രവാചകന്മാരും കാണുവാൻ ആഗ്രഹിച്ച ദൈവപുത്രനെ ആദ്യമായി കയ്യിലെടുത്ത് താലോലിക്കുവാൻ അവസരം കിട്ടിയ ഈ ലോകത്തിലെ ആദ്യത്തെ വ്യക്തി. വിശുദ്ധ യൗസേപ്പിന് കിട്ടിയ ഈ ഭാഗ്യം മറ്റാർക്കും ഇന്ന് ലോകത്തിൽ കിട്ടിയിട്ടില്ല. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 18-19 വാക്യങ്ങളിൽ നാം കാണുന്നത് പോലെ വിശുദ്ധ യൗസേപ്പ് നീതിമാനായിരുന്നു. താൻ താലി ചാർത്താൻ പോകുന്നവൾ ഗർഭിണിയാണെന്നറിഞ്ഞിട്ടും അവളെ വേദനിപ്പിക്കാതെ അപമാനിതയാക്കാതെ ദൈവഹിതത്തിന് പൂർണ്ണമായി വിധേയപ്പെട്ടുകൊണ്ട് പരിശുദ്ധ കന്യകാമറിയത്തെ തൻ്റെ ഭാര്യയായി സ്നേഹിച്ച സ്വീകരിച്ച ആ വിശുദ്ധ യൗസേപ്പ് പിതാവ് നമുക്കെല്ലാവർക്കും മാതൃകയാണ്. ജീവിതത്തിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിലും ആകുലതകളിലും അടിപതറാതെ സ്വന്തം ജീവിതത്തെ ദൈവ തിരുസന്നിധിയിൽ സമർപ്പിച്ച് വിജയക്കൊടി പാറിച്ച വ്യക്തിത്വത്തിന്റെ ഉടമ. ഒരു പക്ഷേ യൗസേപ്പ് പിതാവിനെ കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ അധികമൊന്നും സംസാരിക്കാത്തവനാണ് എങ്കിലും നിശബ്ദതയിൽ വാചാലനാകുന്നവനാണ് വിശുദ്ധ യൗസേപ്പ്. യൗസേപ്പ് പിതാവെന്ന ജ്ഞാനിയായ മനുഷ്യനെ കുറിച്ച് നാം ധ്യാനിക്കുമ്പോൾ തൻ്റെ ജീവിതത്തിൽ ഉടനീളം വച്ചു പുലർത്തിയ വിശ്വാസത്തിൻ്റെയും അനുസരണത്തിൻ്റെയും വിധേയത്വത്തിൻ്റെയും അതിലുപരി ദൈവഹിതത്തോടുള്ള തൻ്റെ താഴാഴ്മയുടെയും പടവുകളിലൂടെ ചവിട്ടിക്കയറി ദൈവപിതാവിൻ്റെ അടുക്കിലേക്ക് പ്രയാണം ചെയ്ത പുണ്യ ജീവിതത്തിൻ്റെ വ്യക്തിത്വമാണ്. തിരുക്കുടുംബത്തിൻ്റെ കാവൽക്കാരൻ, തിരുസഭയുടെ കാവൽക്കാരൻ, ബ്രഹ്മചാരികളുടെ പ്രത്യേക മധ്യസ്ഥൻ, തൊഴിലാളികളുടെ മധ്യസ്ഥൻ, നന്മരണ മധ്യസ്ഥൻ, ഇതൊക്കെ വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ സവിശേഷതകളാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അനുദിന ജീവിത സാഹചര്യങ്ങളിൽ തിന്മയെ പടപൊരുതി ജയിക്കുവാനും ക്ഷമയെന്ന പുണ്യത്തിൽ വളരുവാനും എല്ലാ കാര്യത്തിലും നീതി പുലർത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ എന്ന് വിശുദ്ധ യൗസേപ്പ് പിതാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും സമൂഹത്തിനും തിരുസഭയ്ക്കും കാവലായിരിക്കണമേ, മധ്യസ്ഥനായിരിക്കണമേ. എല്ലാവർക്കും സമാഗതമാകുന്ന ക്രിസ്മസിന്റെ മംഗളം.